നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ബാസികാക്ക ഒരു ഫിലിം ആക്ടർ ആവാൻ ഭയങ്കര ചാട.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആയി കഴിഞ്ഞാൽ ഇൻഷാല്ല ഒരു മാസം കൊണ്ടൊക്കെ ഇനാഗ്രേഷൻ കഴിക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. നമുക്ക് പിന്നെ എന്ത് ആഗ്രഹിക്കാലോ. ഓക്കെ, അപ്പോൾ ഒന്നു തുടങ്ങാൻ മീൻസ് നമ്മൾ പുതിയൊരു ഷോപ്പ് ഇടുകയാണ്.
അല്ലേ ബാസിക്ക?
ഓക്കെ, പുതിയൊരു ബ്രാൻഡിൽ പുതിയൊരു ഷോപ്പ്, ബ്രാൻഡ് നെയിമിൽ പുതിയൊരു ബ്രാൻഡ് നെയിം. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയൊരു ബ്രാൻഡ് നെയിമിൽ നമ്മളൊരു ഷോപ്പ്, ബ്രാൻഡ് നെയിം അതിപ്പോ നാറ്റിക്കല്ലേ.
അല്ല, 25-ാം തീയതി എന്റെ ഓഡിഷൻ ഉണ്ട്. ഞാനും അൻസിഫ് കാക്കാണ്. സെറ്റാണ് അവള്.
നായകന്റെ നായിക അങ്ങനെ പടം പൊട്ടും.
അങ്ങനല്ല ട്ടോ.
ഹായ്.
അല്ല, hello, welcome back to our channel.
Okay, അപ്പോൾ നമ്മൾ കുറേ ദിവസം ഇപ്പോൾ വ്ളോഗ് ഇട്ടിട്ട്, മെയിൻ വ്ളോഗ് ഇട്ടോ, ഷോർട്സ് ഒക്കെ ഇടലുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് വീഡിയോ ഇടാത്തതെന്ന്. ഞങ്ങൾ ഫുൾ ഓട്ടത്തിലായിരുന്നു കേസ്. അതായത്
ഓട്ടത്തിൽ നിങ്ങളെന്താ ഒളിമ്പിക്സിന് പോണ്ട?
ആ ഓട്ടല്ല, I mean ലൈഫിൽ ബിസി ആയിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത് കേട്ടോ.
ബാസികാക്ക് അധിക സമയത്ത് ഇവിടെ ഉണ്ടാവാറില്ല. അപ്പൊ ഞാനും സിവി ഒറ്റക്ക് വീഡിയോ എടുത്താൽ ശരിയാവൂല.
യാ, ജീവൻ ഉണ്ടാവുമ്പോൾ ജീവനിപ്പോൾ ഭയങ്കര പിന്നെ എന്താ പറയുക, പൊട്ടിത്തെറിപ്പ് കൂടുതലാണ്.
അതുകൊണ്ട്
ഇപ്പൊ തന്നെ ഞങ്ങളില്ലേ, ജീവ് എണീക്കുന്ന മുമ്പ് ജീവനെ അവിടെ എടുത്തിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. കാരണം ഉണ്ടെങ്കിൽ വന്നിട്ട് ആകെ അലമ്പാക്കണിപ്പോൾ. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ മെയിനായിട്ട് വ്ളോഗ് ഇടുന്നത് നമ്മളൊരു കാര്യം പറയാനാണ്. പറഞ്ഞു.
നമ്മളെ അത് ബാസികാക്ക പറയണ്ടേ, ഞാനല്ല പറയണ്ടേ. നമ്മളെ ഒന്നുമെന്ന് തുടങ്ങാണ് ഗൈസ്, അല്ലേ ബാസികാക്ക?
ഒന്നു തുടങ്ങാൻ മീൻസ് നമ്മൾ പുതിയൊരു ഷോപ്പ് ഇടുകയാണ്. ഓക്കെ, പുതിയൊരു ബ്രാൻഡിൽ പുതിയൊരു ഷോപ്പ്, ബ്രാൻഡ് നെയിമിൽ പുതിയൊരു ബ്രാൻഡ് നെയിം. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയൊരു ബ്രാൻഡ് നെയിമിൽ നമ്മളൊരു ഷോപ്പ്, ബ്രാൻഡ് നെയിം നമ്മളിപ്പോൾ പറയുന്നില്ല, നമ്മൾ ഒഫീഷ്യലി ലോഞ്ചൊക്കെ ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ല. ഇപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഷോപ്പ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു 5 ഷട്ടറിലായിട്ട് ഒരു 1000, 1200, 1300 സ്ക്വയർ ഫീറ്റിൽ ഒരു ഷോപ്പ് എടുത്തിട്ടുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഷോപ്പ് നിങ്ങൾക്ക് പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും ഇന്നൊരു ആ വഴിക്ക് നമുക്ക് പോകാനുണ്ട്. സോ എന്ത് ചെയ്യാം, ഷോപ്പ് കാണിച്ചു തരാം. ഷോപ്പിൻ്റെ ലൊക്കേഷനോ കാര്യങ്ങളും നമ്മളിപ്പോൾ ഡീറ്റെയിൽ ചെയ്യുന്നില്ല. അത് നമ്മൾ പണി നടക്കുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഷോപ്പ് കാണിക്കാം. എവിടെ എങ്ങനെ ഷോപ്പിൻ്റെ ഇൻസൈഡ് ഭാഗം, ഉൾഭാഗം കാണിക്കാം.
ഇനിയും പണി തുടങ്ങിയിട്ടില്ല, കുറേ പണികളുണ്ട്.
പണിയൊന്നും തുടങ്ങിയിട്ടില്ല, ഷോപ്പ് എടുത്തിട്ടേ ഉള്ളൂ. നമ്മൾ വർക്ക് സ്റ്റാർട്ടാവുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് കടമ്പകൾ നമുക്ക് കടക്കാനുണ്ട്. പക്ഷെ കുറേ ലേറ്റ് ആക്കുന്നില്ല, കഴിയുന്നതും ഫാസ്റ്റായിട്ട് തന്നെ
ഒരു മാസത്തിനുള്ളിൽ തുടങ്ങൂല നമ്മള്.
ഇൻഷാ അള്ളാ ഒരു മാസത്തിനുള്ളിൽ എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നടക്കുമെന്ന് വിചാരിക്കണു.
ഇതിന്റെ പിന്നാലെ നടന്നിട്ട് കുറേ ആയില്ലേ വസാക്ക? വസാക്ക ഫുള്ള് തിരക്കിലായിരുന്നു.
യെസ്, അതായത് നല്ലൊരു ഷോപ്പ് കിട്ടണം, അപ്പോൾ നല്ലൊരു സ്പോട്ട് കിട്ടണം, അതിനു വേണ്ടിയുള്ള അന്വേഷിക്കലും നോക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ നല്ല മെറ്റീരിയൽ ആവണം.
യെസ്, മാത്രമല്ല ഇനി അങ്ങോട്ട് വേറെ ബ്രാൻഡ്, ഇതേ ബ്രാൻഡ് നെയിമിൽ നമ്മൾ വേറെ ഷോപ്പുകൾ വേറെ സ്ഥലത്തൊക്കെ തുടങ്ങാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്കുണ്ട്. ഫസ്റ്റ് ഇതൊന്നൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ അടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. മെയിനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കിഡ്സാണ്. കിഡ്സിൻ്റെയും അതേപോലെ തന്നെ ലേഡീസ് വെയറും ആണ്. ലേഡീസ് വെയറിൽ തന്നെ വെസ്റ്റേൺ ആയിരിക്കും കൂടുതൽ നമ്മൾ ഫോക്കസ്. ഫസ്റ്റൊക്കെ വെസ്റ്റേൺ മാത്രമായിരിക്കും. പിന്നെ നമ്മൾ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് നമ്മൾ ഇൻഷാല്ലാ നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. സോ അതാണ് ഇന്നത്തെ വ്ളോഗ്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വ്ളോഗിൽ വന്നത്.
കുറേ പേര് ചോദിച്ചു എന്താണ് ജുബി വ്ളോഗ് ഇടാത്ത, മെയിൻ ലോങ്
കുക്കിങ് വ്ളോഗ് ഇല്ലെങ്കിൽ കുക്കിംഗ് കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ വല്ലപ്പോഴാണെന്ന് മാത്രം, എന്നാലും ഓള് ചെയ്യുന്നുണ്ട്.
അതെന്താ ബാസിക്കാക്ക 2 ദിവസം പരിച്ചു കിടന്നു, പിന്നെ 2 ദിവസങ്ങൾ ഇവിടെ ഇല്ല.
പിന്നെ അതൊക്കെ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ വ്ളോഗ് ഇടാൻ തീരെ ഇട്ടിട്ടില്ലേ ഈ മാസം, തീരെ ഇട്ടില്ല. കഴിഞ്ഞ മാസമൊക്കെ ഒരു 10-15 വ്ളോഗൊക്കെ അടുപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു.
ഒരു വീഡിയോ എങ്ങാനും ഇട്ടിട്ടുള്ളൂ
ഈ മാസം നമ്മൾ വ്ളോഗ് വളരെ വളരെ കുറവാണ്.
വ്ളോഗ്. അതൊന്നുമല്ല, ഞാൻ തിരക്കായിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇടുന്നതാണ്.
യെസ്, അതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ, ഇന്ന് ഷോപ്പിൽ എന്താ പണിക്കാർ വരുന്നുണ്ടോ?
അപ്പോ ഇന്ന് പണിക്കാർ, ഇന്ന് ഇലക്ട്രീഷ്യനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളുടെ കിക്കിന്റെ പരിപാടിക്ക് എറണാകുളം ഇവിടെ അല്ലെ, ചാലക്കുടി ഒരു ഫിലിം ഓഡീഷന് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പോയിട്ടുണ്ട്.
അതെ, കിക്കിന്റെ പരിപാടിക്ക് പോയി.
അതുപോലെ ഞാൻ വ്ളോഗ് എടുത്തിട്ടില്ല. അതൊക്കെ എടുക്കായിരുന്നു വ്ളോഗ്, കാരണം എല്ലാവരും വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ബാസിക്കാക്ക ഫിലിമില്
പക്ഷെ ഞങ്ങൾ അതും വ്ളോഗ് എടുത്തില്ല. ഞങ്ങൾ അതിനൊന്നും ഒരു മൂഡിലല്ലേനു. കാരണം ഇവളപ്പോൾ വണ്ടിയിലിരുന്ന് ഉറങ്ങും, ഞാൻ ആ സമയത്ത് ഡ്രൈവ് ചെയ്യും, അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്.
എങ്ങനെ സിവുവിനെ ഒറ്റക്ക് വെച്ചിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. എന്റെ കൂടെ ആ രണ്ട് ചിന്നു മോൾട്ടില്ല, അവർക്ക് ഒരാൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ, ഒരാൾ പിന്നെ ക്ലാസ്സിനും പോയി. അപ്പൊ സിവുവിനെ ബാസിക്കാക്ക ഓഡിഷനിൽ കയറിയാ പിന്നെ ഞാൻ ഒറ്റക്കാണല്ലോ.
അതുകൊണ്ട് ഓളും വ്ളോഗ് എടുത്തില്ല.
അപ്പൊ എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടില്ല.
ഓക്കെ, അതുകൊണ്ടാണ്. അപ്പൊ ഇനി
അപ്പൊ ഇനി 25-ാം തീയതി നമുക്ക് എന്തായാലും ഓഡിഷന് പോവാണ്ട്.
25-ാം തീയതി കിക്കിന്റെ പരിപാടി,
ബിഗ് സ്ക്രീനോ അങ്ങനെ എന്തല്ലേ പറയല്? ആ ഫിലിമില്
അതായത് ഫിലിമിന്റെ ഓഡീഷനാണ് അവിടെ മെയിൻ ആയിട്ട് ഇപ്പൊ നടക്കുന്നത് കേട്ടോ.
കൈ കടിയുന്നുണ്ടല്ലേ?
എന്റെ കൈ കടി നിന്നിട്ട്
അതങ്ങനെ ഉണ്ടാവും. ഞാൻ കുറെ പിടിച്ചതല്ലേ? ഞാൻ കുറെ പിടിച്ചു.
ഭയങ്കര കനമുള്ള ഫോണും, ഈ ഫോണൊക്കെ ലൈറ്റ് വെയിറ്റ്, ഒരു 100 ഗ്രാമോ 50 ഗ്രാമൊക്കെ ആക്കണം.
അയ്യോ,
ഓക്കെ, അപ്പോ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ബാസികാക്ക ഒരു ഫിലിം ആക്ടർ ആവാൻ ഭയങ്കര ചാടേനു.
ഞാൻ ഇമ്മക്ക് തേക്കല്ലേ, ഞാൻ ഇമ്മക്ക് തേക്കല്ലേ, ഓഡീഷനിലൊക്കെ ഞാൻ പൊട്ടിക്കണ് വെറുതെ വെറുതെ ഓരോന്ന് പറയണേ.
അല്ലട്ടാ അല്ലട്ടാ
അതായത് ഒന്നുമില്ല, അത് നമുക്ക് പിന്നെ പറയാം. അതിപ്പോ നാറ്റിക്കല്ലേ.
അല്ല, 25-ാം തീയതി എന്റെ ഓഡിഷൻ ഉണ്ട്. ഞാനും അൻസിഫ് കാക്കാണ് സെറ്റാണ് അവള്.
നായകന് നായിക അങ്ങനെയാണെങ്കിൽ പടം പൊട്ടും.
അങ്ങനല്ലട്ടോ, അങ്ങനല്ല. അൻസിഫ് നമ്മളെല്ലാവരും പ്ലാൻ ചെയ്തിരിക്കണം. അപ്പൊ 25-ാം തീയതി ഓഡീഷൻ കൊണ്ടായിരിക്കും.
ആ ആയിക്കോട്ടെ.
25-ാം
25-ാം തീയതിക്കത്തെ ഓഡീഷന് ബാക്കി പറഞ്ഞ ഇത് 25-ാം തീയതിക്കത്തെ ഓഡീഷന് ആദ്യം ഇജ്ജ് പൊട്ടും, ഞാൻ പൊട്ടിയ വരെ ഇജ്ജ് പൊട്ടും.
ഇരുപത്തി 25-ാം തീയതി ഓഡീഷൻ.
ഇജ്ജ് നോക്കുന്നു,
നിങ്ങൾ പൊട്ടിയിട്ടില്ലല്ലേ? നിങ്ങൾ എങ്ങനെ പൊട്ടിന്നറിയാ?
എനിക്കറിയില്ല പൊട്ടിന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ.
അല്ലട്ടോ, ബാസിക്കാക്ക സെറ്റാണ്.
വാട്ടവരാ, നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, അപ്പോ ഞങ്ങൾ ഷോപ്പ് തുടങ്ങുന്നുണ്ട്, നിങ്ങളെ സപ്പോർട്ട് വേണം. Thank you.
അപ്പൊ ഇനി നേരെ നമുക്കിത് കഴിഞ്ഞിട്ട് ഷോപ്പിൽ പോയിട്ട് നമുക്കൊരു ഇനാഗ്രേഷൻ പോവാം.
ഷോപ്പ് കൊണ്ട് കാണിച്ചു കൊടുക്കാം, ജുബിങ്ങൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ബൈ.
എന്ത് ബസ്സിലൊക്കെ നിങ്ങൾ അപ്പൊ തന്നെ കുറവായാ? ഇങ്ങനത്തെ നിങ്ങളെ ഒരു ഫിലിമിലൊക്കെ അഭിനയിക്കാൻ പോണ ഞാനൊക്കെ വലിയ നായികൊക്കെ ആയാലോ? വാസിക്കാക്ക് പൊട്ടിക്കോട്ടെ.
ഈ രാവിലെ എന്താ കുടിച്ചേ?
ഒന്നും തന്നിട്ടില്ല.
ആ അതിൻ്റെ ആണിത് ഈ പ്രശ്നം. ഓക്കെ,
അപ്പൊ നേരെ നമ്മൾ ഷോപ്പ് പോകണ്ട, അത് കഴിഞ്ഞിട്ട് ഒരു ഇനാഗ്രേഷൻ പോവണ്ട്. അപ്പൊ ഇനിയിപ്പോ ജിവാപ്പു എണീക്കട്ടെ ഗൈസ്. ജിവാപ്പു ഉറങ്ങിക്കോട്ടെ, സമാധാനത്തിൽ ഉറങ്ങിക്കോട്ടെ. ബാസിക്ക കൊച്ചുണ്ടാക്കല്ല കേട്ടോ.
എത്ര വെച്ചുണ്ടാക്കിയത് പോരാ, എണീറ്റുണ്ടാവും പോയോക്ക്.
ഇല്ല, എണീച്ചാ കരിയും ജുബി പറഞ്ഞു.
എന്തായാലും നമുക്ക് പോയി കിട്ടോ, ബാക്കി ഡീറ്റെയിൽസ് അവിടെ നിന്ന് കാണിക്കാം കേട്ടോ.
ഓക്കെ,
മുഖമൊക്കെ എന്തോ പോലെ ഉണ്ടാവും, ഞങ്ങൾ രാവിലെ ഉറങ്ങി എണീറ്റാണ്. ഇതാ ഇവള് പുട്ടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇതാണ് നാച്ചുറലാണ്, ഞാനും നാച്ചുറലാണ് കേട്ടോ.
പിന്നെ രാവിലെ പിന്നെ എല്ലാ
ഓക്കെ,
എന്തിനാ ബാസികാക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാൻ നിക്കണേ?
നിങ്ങളാണ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് കുറ്റം എനിക്ക്.
എന്തായാലും നമുക്ക് അവിടെ പോയേക്കാം. ബാ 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 ബാ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ഷോപ്പിൽ എത്തിയിട്ടുണ്ട്.
യെസ്, അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പിന്റെ സ്പേസ് വരുന്നത് കേട്ടോ.
അതെ,
ഏകദേശം 5 ഷട്ടറിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്ക്വയർ ഫീറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 1300 സ്ക്വയർ ഫീറ്റ് ഒക്കെ വരുന്നുണ്ട്. അളന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ടൈല് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ
നമ്മൾ ആദ്യം പറഞ്ഞ മാതിരി ഒന്നുമെന്ന് തുടങ്ങാണിത്.
യാ കംപ്ലീറ്റ് ഇനി ഒന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതും പുതിയൊരു ബ്രാൻഡ് നെയിമിൽ. ഇൻഷാല്ലാ നിങ്ങളൊക്കെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവില്ലേ? ഉണ്ടാവും, ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരുപാട് പണിയുണ്ട്.
ഇനി ഇവിടെ കൊറേ ഒരുപാട് പണിയുണ്ട്.
എന്താ കണ്ടില്ല, ഇപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചിട്ട് ആകെ കച്ചറ വിച്ചറായി കിടക്കുകയാണ്.
വയറിങ് പോലും ചെയ്തിട്ടില്ല.
ഓക്കെ, മുമ്പ് ഇവിടെ ഇത് പുതിയ ബിൽഡിംഗ് ഒക്കെ തന്നെയാണ് കേട്ടോ. അതായത് ഇവിടെ വേറെ ഷോപ്പുകളൊന്നും മുമ്പില്ലായിരുന്നു. ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പുതിയൊരു ബിൽഡിങ്ങിൽ തന്നെയാണ് തുടങ്ങുന്നത്. എവിടെയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽ ഒക്കെ നമ്മൾ കുറച്ചെങ്കിലും പണി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഓക്കെ,
ഇപ്പൊ അതിന്റെ വയറിങ്ങിന്റെ ആൾക്കാർക്ക് വരാണ്ട് നമുക്ക് കറക്റ്റ് പോയിന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാണ്ട്.
അതെ, ഈവൻ കറണ്ടിന്റെ കണക്ഷൻ ഒന്നും ആയിട്ടില്ല. I mean അതൊന്നും ഇതിലേക്ക് നമ്മൾ വലിച്ചിട്ടിട്ടില്ല. അതിന് ശേഷം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആയിക്കഴിഞ്ഞാൽ ഇൻഷാല്ല ഒരു മാസം കൊണ്ടൊക്കെ ഇനാഗ്രേഷൻ കഴിക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. നമുക്ക് പിന്നെ എന്ത് ആഗ്രഹിക്കാലോ. ഓക്കെ, അപ്പോൾ അതുവരെ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലാണുള്ളത് കേട്ടോ.
യെസ്,
ഓക്കെ, അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നിങ്ങളെ ഫുൾ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും. അതായത് പ്രൈസിൻ്റെ കാര്യമാണെങ്കിലും ക്വാളിറ്റീൻ്റെ കാര്യമാണെങ്കിലും ഇതൊക്കെ നമ്മൾ മാക്സിമം അടിപൊളിയായിട്ട് തന്നെ ചെയ്യും കേട്ടോ. ക്വാളിറ്റിയിൽ എന്തായാലും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. നമ്മളെ ഫാബ്രിക് മോശമാണെന്ന് ഒരിക്കലും നിങ്ങൾ പറയില്ല. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ കിഡ്സ്, ലേഡീസ് ഐറ്റംസ്.
ലേഡീസ്
ലേഡീസ് ഐറ്റംസിൽ മെയിനായിട്ട് വെസ്റ്റേൺ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ ബാക്കി എന്തെങ്കിലും വേണോ എന്നുള്ളത് യെസ്
അപ്ഡേഷൻ ഞങ്ങൾ പറയും. നമുക്ക് മൈൻഡിലുണ്ട്, അതൊന്ന് സെറ്റ് ആവാനുണ്ട്, ഒന്ന് റെഡി ആക്കാനുണ്ട് അല്ലേ?
യെസ് നമ്മൾ ശ്രദ്ധിക്കാൻ കൂടുതൽ നമ്മൾ തന്നെ ഒരു ഓൺ പ്രൊഡക്ഷൻ ലെവലിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യൽ നടക്കില്ല. എന്തായാലും അതിൽ ഫസ്റ്റ് കിഡ്സിൻ്റെ എന്ന് പറഞ്ഞത് കിഡ്സിൻ്റെ എല്ലാ ടൈപ്പും ഉണ്ടാവണമെന്നില്ല. മെയിനായിട്ട് ടീഷർട്ടാണ് നമ്മൾ കിഡ്സിൻ്റെ. ഇപ്പോൾ നമ്മൾ മുമ്പ് ഓൺലൈനിൽ ചെയ്ത പോലെ കിഡ്സിൻ്റെ ഓൺലൈനിൽ മെയിനായിട്ട് ടീഷർട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ ലേഡീസിൻ്റെ വെസ്റ്റേൺ വിയേഴ്സ് ആണ് കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കി ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ബ്രാൻഡ് നെയിം ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ താഴെ കിഡ്സ് ആൻഡ് ലേഡീസ് വിയർ മാത്രമേ താഴത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഐറ്റംസ് ഒക്കെ എന്തെങ്കിലും നമ്മൾ അപ്ഡേഷൻ കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ വയറിങ്ങിന്റെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ.
ഓക്കെ, ഇൻഫോം ചെയ്യുന്നതായിരിക്കും. ഓക്കെ.
അപ്പൊ ഇനി നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.